Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ പ്രധാനമന്ത്രിമാരെ കുറിച്ച് പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അനുബന്ധമായിട്ടുള്ള ചില വസ്തുതകളുമാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഏതാണ്? സെവൻ ലോക കല്യാൺ മാർഗ. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നതിനുള്ള അധികാരം രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാണ്. ഇരുപത്തിയഞ്ച് വയസ്സാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആവാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായം. നീതി ആയോഗിന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിൽ ഇതുവരെ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിച്ചവരിൽ രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയുമാണ് വധിക്കപ്പെട്ടിട്ടുള്ളത്. മന്ത്രിസഭാ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുക, മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുക എന്നിവ പ്രധാനമന്ത്രിയുടെ ചുമതലകളാണ്. കാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയെയാണ്. ഭരണഘടനയിൽ പ്രതിപാദിക്കാത്ത പ്രധാന പദവിയാണ് ഉപപ്രധാനമന്ത്രി സ്ഥാനം. പ്രധാനമന്ത്രിയുടെ ശമ്പളം ഭരണഘടനയിൽ പറയുന്നില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം എന്നാണ്? നവംബർ പതിനാല്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് അലഹബാദിലെ ആനന്ദ ഭവനിലാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. ഉത്തർപ്രദേശിലാണ് കേട്ടോ. ജവഹർലാൽ നെഹ്റുവിന്റെ മാതാപിതാക്കൾ മോത്തിലാൽ നെഹ്റുവും സ്വരൂപ് റാണിയുമാണ്. നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് ശിശുദിനമായി ആചരിക്കുന്നു. ചാച്ചാജി എന്നാണ് കുട്ടികൾ ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിക്കുന്നത്. ചാണക്യ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് നെഹ്റുവാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നതും ജവഹർലാൽ നെഹ്റുവാണ്. ആദ്യമായി ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ദേശീയ നേതാവാണ് ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നതും നെഹ്റുവിനെയാണ്. ഇന്ത്യൻ ആമുഖത്തിന്റെ ശില്പിയും ചേരിചേരാ നയത്തിന്റെ ശില്പിയും ജവഹർലാൽ നെഹ്റുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് അധികാരമേറ്റു. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്നതും ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ. അവിശ്വാസ പ്രമേയം നേരിട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അവ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് ജെ ബി കൃപലാനിയാണ്.
തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂൺ ഇരുപത്തി എട്ടിന് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമാണ്. പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ജവഹർലാൽ നെഹ്റുവാണ്. നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ശാന്തി വനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ലോകസഭയിൽ വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരും എന്ന് പ്രസ്താവിച്ച പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഉപ്പ് ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി. ശക്തിയുടെ വാക്ക്. ഇത് നെഹ്റുവിന്റെ വാക്കുകളാണ്. ഞാൻ പോയാൽ അദ്ദേഹം എന്റെ ഭാഷ സംസാരിക്കും എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത് ആരെ ഉദ്ദേശിച്ചിട്ടാണ്? ജവഹർലാൽ നെഹ്റുവിനെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ നിയമത്തെ ശക്തമായ ബ്രേക്കുകളോട് കൂടിയതും എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാഷ്ട്രീയവും പരാജയപ്പെടും എന്ന് പറഞ്ഞതും ജവഹർലാൽ നെഹ്റുവാണ്. ഭഗത് സിംഗിന്റെ മൃതദേഹം ഇന്ത്യക്കും ഇംഗ്ലണ്ടിനുമിടയ്ക്ക് എക്കാലവും തൂങ്ങി നിൽക്കും എന്ന് വിശേഷിപ്പിച്ചത് അല്ലെങ്കിൽ പ്രസ്താവിച്ചത് നെഹ്റുവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റാണി ഗെയ്ഡിൻലുവിനെ നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നെഹ്റു. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ഝാൻസി റാണിയെയാണ്. അണക്കെട്ടുകളെ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റുവാണ്. ഷെയ്ഖ് അബ്ദുള്ളയെ കാശ്മീർ സിംഹം എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റുവാണ്. മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ചതും നെഹ്റുവാണ്. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ടാഗോറാണ്. ആമുഖത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന തന്റെ ഗ്രന്ഥം ജവഹർലാൽ നെഹ്റു സമർപ്പിച്ചത് അഹമ്മദ് നഗർ കോട്ടയിലെ തടവുകാർക്കാണ്. നെഹ്റുവിന്റെ പ്രധാന കൃതിയാണ് ഗ്ലിംപ്സസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്നത്. നെഹ്റു ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച പത്രത്തിന്റെ പേരാണ് നാഷണൽ ഹെറാൾഡ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ I N C സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് പാസാക്കിയതും നെഹ്റുവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി. സമാധാനത്തിന്റെ മനുഷ്യൻ എന്നറിയപ്പെടുന്ന പ്രധാനമന്ത്രിയാണ് ശാസ്ത്രി. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ്. ഗാന്ധിജിയെ കൂടാതെ ഒക്ടോബർ രണ്ട് ജന്മദിനമായി ആഘോഷിക്കുന്നത് ശാസ്ത്രിയാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്നത് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യമാണ്. ഒരു കൊച്ചു കുരുവിയുടെ അവസാന വിജയം എന്ന് വിശേഷിപ്പിക്കുന്ന കരാറാണ് താഷ്കന്റ് കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജാനുവരി പത്തിന് താഷ്കന്റ് കരാർ ഒപ്പുവെക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റായ ആയൂബ് ഖാനും തമ്മിലായിരുന്നു. താഷ്കന്റ് കരാറിന് മധ്യസ്ഥത വഹിച്ചത് സോവിയറ്റ് യൂണിയൻ പ്രധാനമന്ത്രിയായിരുന്ന കോസിഗിന്നാണ്. ഇന്ത്യക്ക് വെളിയിൽ വെച്ച് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നതും ശാസ്ത്രിയാണ്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തിയാണ് ശാസ്ത്രി. ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ശാസ്ത്രിയാണ്. കടന്നുകയറ്റത്തെ തടഞ്ഞ അതേ വികാരത്തോടും ശക്തിയോടും കൂടി ഇനി നമ്മൾ സമാധാനത്തിനായി പൊരുതണം എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ലാൽ ബഹദൂർ ശാസ്ത്രി അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജാനുവരി പതിനൊന്നിനാണ്. വിജയ്ഘട്ടാണ് ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലം. അത് ഡൽഹിയിലാണ്. നാഷണൽ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷൻ സ്ഥിതി ചെയ്യുന്നത് മസൂറിയിലാണ്. ഇതിന് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ചരൺ സിംഗ് ആണ്. ചരൺ സിംഗിന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിമൂന്ന് ദേശീയ കർഷക ദിനമാണ്. മീററ്റ് സർവകലാശാലയ്ക്ക് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ചൗധരി ചരൺ സിംഗ് സർവകലാശാല എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. കിസാൻ ഘട്ടാണ് ചരൺ സിംഗിന്റെ സമാധി സ്ഥലം. ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ലക്നൌവിലാണ്. ഏറ്റവും കുറച്ചു കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ചരൺ സിംഗ്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് V P Singh, A B Vajpayee, Indira Gandhi, Morarji Desai എന്നൊക്കെ കേട്ടോ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്കു വനിത, ഇന്ദിരാ പ്രിയദർശിനി എന്നിങ്ങനെ അവർ അറിയപ്പെടുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രി മന്ത്രിസഭയിൽ വാർത്താ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ് ഇന്ത്യയിലെ ആദ്യ അണുബോംബ് പരീക്ഷണം പൊക്രാനിൽ നടത്തിയത്. ഇന്ത്യയിൽ നാട്ടുരാജാക്കന്മാർക്ക് നൽകി വരുത്തിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയത് ഇന്ദിരാഗാന്ധിയാണ്. ഗരീബി ഹടാവോ എന്നത് ഇന്ദിരാഗാന്ധി ഉയർത്തിയ മുദ്രാവാക്യമാണ്.
പാക് പ്രസിഡന്റായിരുന്ന സുൾഫിക്കർ അലി ഭൂട്ടോയും ഇന്ദിരാഗാന്ധിയും ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാർ ഒപ്പിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ Gold Medal of Olympics Order ലഭിച്ച പ്രഥമ വനിതയാണ് ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്ന ലഭിക്കുന്നത്. ഭാരതരത്ന ലഭിച്ച ആദ്യ വനിതയാണ് ഇവർ. ഒരു ശിശു ജനിക്കുന്നു എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കരാറാണ് സിംല കരാറ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഇന്ത്യയിലെ ആരുടെ ജന്മദിനമാണ് ദേശീയ ഉദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊമ്പതിനാണ് ഇന്ദിരാഗാന്ധി ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപന വേളയിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു ഇന്ത്യൻ രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ നീണ്ടുനിന്ന അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച വ്യക്തി രാജ് നാരായണനാണ്. ഇലക്ഷനിൽ തോറ്റ ആദ്യ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അമൃത്സറിലെ സുവർണ ക്ഷേത്രം ആക്രമിച്ച സിഖ് സിഖ് തീവ്രവാദികളെ തുരത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ഉത്തരവിട്ടതും ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് അംഗരക്ഷകരുടെ വെടിയേറ്റാണ് ഇന്ദിരാഗാന്ധി മരണപ്പെടുന്നത്. പദവിയിലിരിക്കെ കൊല്ലപ്പെട്ട ആദ്യ പ്രധാനമന്ത്രിയും ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമായ നവംബർ പത്തൊമ്പത് നമ്മൾ നേരത്തെ പറഞ്ഞു ദേശീയോദ്ഗ്രഥന ദിനം. ഇന്ദിരാഗാന്ധിയുടെ ചരമദിനമായ ഒക്ടോബർ മുപ്പത്തൊന്ന് പുനരർപ്പണ ദിനമായി ആചരിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ ശവകുടീരമാണ് ശക്തിസ്ഥൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ പ്രധാനമന്ത്രിയായ വ്യക്തി ആര്? ഓപ്ഷൻ ഉണ്ട് രാഹുൽ ഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ജവഹർലാൽ നെഹ്റു. രാജീവ് ഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് രാജീവ് ഗാന്ധി. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ദേശീയ വിദ്യാഭ്യാസത്തിന് രൂപം നൽകിയത് രാജീവ് ഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഏപ്രിൽ ഒന്നിന് ജവഹർ റോസ്ഗർ യോജന ആരംഭിച്ച വ്യക്തിയും രാജീവ് ഗാന്ധിയാണ്. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗ്യമാ ഭാഗമായി വിധേ വികേന്ദ്രീകൃത ആസൂത്രണത്തിന് നേതൃത്വം നൽകുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനമായ പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഇന്ത്യയിൽ തുടക്കമിട്ടത് രാജീവ് ഗാന്ധിയാണ്. കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത് രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്താണ്. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യയുടെ പാർലമെന്റ് പൊതു തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കോൺഗ്രസിന് ലഭിച്ച ഏറ്റവും ഉയർന്ന കക്ഷി നിലയായ നാനൂറ്റി നാല് സീറ്റുകൾ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തിരഞ്ഞെടുപ്പിലാണ്. അറുപത്തൊന്നാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ടായി ഇളവ് ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് രാജീവ് ഗാന്ധി.
വീർഭൂമി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. വീർഭൂമി ആരുടെ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലമാണ് വീർഭൂമി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിന് തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ എൽ ടി ടി നടത്തിയ ആക്രമണത്തിലാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. രാജീവ് ഗാന്ധിയുടെ ചരമദിനമായ മെയ് ഇരുപത്തൊന്ന് ദേശീയ ഭീകര പ്രവർത്തക വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത് ദേശീയ സദ്ഭാവന ദിനമായും ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന നൽകി രാജീവ് ഗാന്ധിയെ രാജ്യം ആദരിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ പത്നിയായ സോണിയാഗാന്ധിയാണ് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷതയായി കുറെ നാള്, അതായത് ദീർഘകാലം ഉണ്ടായിരുന്ന ലേഡി അല്ലെ. ആന്റോണിയോ അൽബിന മെയ്നോ എന്നാണ് സോണിയാഗാന്ധിയുടെ ആദ്യ നാമം അല്ലെങ്കിൽ യഥാർത്ഥ നാമം എന്നറിയപ്പെടുന്നത്. A Foreign Policy of India എന്ന പുസ്തകം രചിച്ചത്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, അത് I K Gujral ആണ്. ഇന്ത്യ അമ്പതാം സ്വാതന്ത്ര്യ വാർഷികം ആചരിച്ചപ്പോൾ പ്രധാനമന്ത്രി I K Gujral ആയിരുന്നു. സ്മൃതി സ്ഥാനാണ് ഗുജ്റാളിന്റെ സമാധി സ്ഥലം. I K ഗുജ്റാളിന്റെ ആത്മകഥയാണ് Matters of Discretion. Next question, രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. ഒരിക്കൽ പോലും ലോക്സഭാ അംഗമായിട്ടില്ലാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് മൻമോഹൻ സിംഗ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആദ്യ ന്യൂനപക്ഷ അംഗമാണ് മൻമോഹൻ സിംഗ്. റിസർവ് ബാങ്ക് ഗവർണർ ആയതിനു ശേഷം, പതിനഞ്ചാമത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആയതിനു ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി കൂടിയാണ് മൻമോഹൻ സിംഗ്. പ്രധാനമന്ത്രിയായ ആദ്യ സിഖ് മതക്കാരനാണ് മൻമോഹൻ സിംഗ്. സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആദ്യ അഹിന്ദു, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നിവയ്ക്ക് അർഹനാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അവിശ്വാസ പ്രമേ അടുത്ത ക്വസ്റ്റ്യൻ, അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? വി പി സിംഗ് ആണ്. രാജകുടുംബത്തിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് വി പി സിംഗ്. ഇടതു ബി ജെ പി സഖ്യത്തിന്റെ പിന്തുണയോടെ ഭരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് വി പി സിംഗ്. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് പി വി നരസിംഹറാവു. അടുത്ത ക്വസ്റ്റ്യൻ ആണത്. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് പ്രധാനമന്ത്രിയായത് പി വി നരസിംഹറാവു. മണ്ണിന്റെ മകൻ എന്നറിയപ്പെടുന്ന നേതാവാണ് ദേവഗൗഡ. കർണാടക മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് വഹിച്ചതിന് ശേഷമാണ് സോറി കർണാടക മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തിൽ എത്തിയത്. ആരാ? ദേവഗൗഡ കേട്ടോ.
മികച്ച പാർലമെന്റ് അംഗത്തിനുള്ള ഗോവിന്ദ് വല്ലഭ പന്ത് അവാർഡ് കരസ്ഥമാക്കിയ ആദ്യത്തെ വ്യക്തി ആര്? ചന്ദ്രശേഖർ. ഇന്ത്യയുടെ ഒമ്പതാമത്തെ പ്രധാനമന്ത്രി ആര്? ചന്ദ്രശേഖർ. നാലു മാസക്കാലം മാത്രമേ ചന്ദ്രശേഖർ നേതൃത്വം നൽകിയ ഗവൺമെന്റിന് ആയുസ്സുണ്ടായുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്നത് ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യയിൽ ആക്ടിംഗ് പ്രധാനമന്ത്രി പദവി വഹിച്ച ഏക വ്യക്തിയാണ് ഗുൽസാരിലാൽ നന്ദ. ദേശീയ ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷനാണ് ഗുൽസാരിലാൽ നന്ദ. നെഹ്റുവിന്റെയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും മരണത്തിന് ശേഷമുള്ള കാലയളവുകളിലാണ് ഗുൽസാരിലാൽ നന്ദ ഉപപ്രധാനമന്ത്രി സ്ഥാനം ആക്ടിംഗ് പ്രധാനമന്ത്രി പദം വഹിച്ചത്. നാരായൺ ഘട്ടാണ് ഗുൽസാരിലാൽ നന്ദയുടെ സമാധി സ്ഥലം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ രണ്ടാം ആണവ പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരാണ്? അടൽ ബിഹാരി വാജ്പേയി. കാലാവധി പൂർത്തിയാക്കിയ കോൺഗ്രസുകാരനല്ലാത്ത ഏക പ്രധാനമന്ത്രിയാണ് വാജ്പേയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പ്രധാനമന്ത്രിയായ ഇദ്ദേഹത്തിന്റെ മന്ത്രിസഭ കേവലം പതിമൂന്ന് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനൊന്ന് പതിമൂന്ന് തീയതികളിൽ ഓപ്പറേഷൻ ശക്തി എന്ന പേരിൽ പൊക്രാനിൽ അണുപരീക്ഷണം നടന്നത് വാജ്പേയിയുടെ കാലയളവിലാണ്. യു എൻ പൊതുസഭയിൽ ഹിന്ദിയിൽ സംസാരിച്ച ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് വാജ്പേയി. കാർഗിൽ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം നടന്നത് വാജ്പേയിയുടെ കാലത്താണ്. അപ്പൊ ഒരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് ഓർക്കണം. കാർഗിൽ വിജയ് ദിവസ് ജൂലൈ ഇരുപത്തിയാറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ലാഹോർ പ്രഖ്യാപനം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് വാജ്പേയി. ലാഹോർ ബസ് യാത്ര നടത്തിയ പ്രധാനമന്ത്രിയാണ് വാജ്പേയി. ഇരുപത്തിയൊന്ന് കവിതകൾ വാജ്പേയിയുടെ പ്രധാന കൃതിയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഭാരതരത്നം നൽകി വാജ്പേയിയെ രാജ്യം ആദരിക്കുന്നു. ഭാരതരത്നം ലഭിക്കുന്ന നാൽപ്പത്തിനാലാമത്തെ വ്യക്തിയാണ് വാജ്പേയി. ഇന്ത്യയിൽ അവസാനമായി ഉപപ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചത് വാജ്പേയി മന്ത്രിസഭയിൽ എൽ കെ അദ്വാനിയാണ്. My country my life എന്നത് എൽ കെ അദ്വാനിയുടെ ആത്മകഥയാണ്. ഇന്ത്യൻ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ വ്യാവസായിക മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകുന്നത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിൽ പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന പതിനഞ്ചാമത്തെ വ്യക്തിയാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. പിന്നോക്ക വിഭാഗത്തിൽ നിന്നും പ്രധാനമന്ത്രി പദവിയിലെത്തിയ വ്യക്തിയാണ് നരേന്ദ്രമോദി. ഈ മഹാരാജ്യത്തെ ഓരോ പൗരനും ഉറച്ചൊരു ചുവട് വെച്ചാൽ രാജ്യം നൂറ്റി ഇരുപത്തി അഞ്ച് കോടി ചുവട് മുന്നിലെത്തുമെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച മോദിയുടെ എതിരാളി ഫസ്റ്റ് എത്താ എതിരാളി ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പോ നിലവിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തെ കുറിച്ചുള്ള കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി കറണ്ട് അഫയേഴ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്രയും പറയുന്നുള്ളൂ. ഇപ്പോ രണ്ടാമത്തെ ഇലക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്, രണ്ടാമത്തെ തിരഞ്ഞെടുക്കപ്പെട്ട കാര്യങ്ങളും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മൾ എൽ ജി എസിന്റെ റിവിഷൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോ നെക്സ്റ്റ് ഏഴാം തീയതിയാണ് പരീക്ഷ. അപ്പൊ വളരെ നല്ല രീതിയിൽ പഠിച്ചു പോവുക. നിങ്ങൾ വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് അവസാനത്തെ ഘട്ടത്തിലുള്ളൂ എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് എനിക്കറിയാം. പക്ഷെ ആ കുറച്ച് കുട്ടികളെ നമുക്ക് വിട്ട് കളയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഡെയിലി ഞാൻ ഈ റിവിഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത്, ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.